ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഇൻസ്റ്റൻ്റ്ലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഇഡ്ഡലി റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് വെളുത്ത അവിലെടുത്തിട്ടുണ്ട്. ഇത് വളരെ തിന്നായിട്ടുള്ള അവിലാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് അവിലാണുള്ളത് അത് എടുക്കാം കേട്ടോ. ഇനി ഇതൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇത് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊടിഞ്ഞു പോകരുത്, ചെറിയ ചെറിയ തരികൾ വേണം. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇഡ്ഡലി റെസിപ്പിയാണിത്. നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ട് ഒന്നര കപ്പ് റവ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഞാനിതാ ഈ ഒരു ഗ്ലാസ്സിലാണ് ഒന്നര ഗ്ലാസ് റവ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് അര ഗ്ലാസ് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇത് അത്യാവശ്യം പുളിയുള്ള തൈരാണ്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ രണ്ടര ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, വെള്ളം കൂടി പോകരുത്. അത്യാവശ്യം തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് വേണ്ടത്. ഇനി നമുക്കിതിലോട്ട് ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോഴത്തെ മാവ് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോഴേക്കും റവയൊക്കെ നന്നായിട്ട് കുതിർന്ന് വരും. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. മാവൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു പാകമാണ് വേണ്ടത്. ഇനി നിങ്ങളുടെ മാവ് ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ അതിൽ റവ ചേർത്തിട്ട് നിങ്ങൾക്ക് പാകത്തിന് ടൈറ്റാക്കി എടുക്കാം. ഇനി നമുക്ക് ഇഡ്ഡലി തട്ടിലൊക്കെ നന്നായിട്ടൊന്ന് ഓയിൽ ബ്രഷ് ചെയ്തെടുക്കാം. രാവിലെയൊക്കെ നമ്മൾ എഴുന്നേക്കാൻ വൈകുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആൻഡ് പെർഫെക്റ്റ് idly റെസിപ്പിയാണിത്. ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ തട്ട് ഇതിലേക്ക് ഇറക്കി വയ്ക്കാം. എന്നിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. എല്ലാ കുഴികളിലും ഓരോ തവി മാവ് വീതം ഒഴിച്ചാൽ മതി, കൂടുതൽ ഒഴിക്കാൻ നിൽക്കരുതേ. എത്ര സിമ്പിളാണല്ലേ ഈ ഒരു ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട്. തലേ ദിവസം മാവ് അരയ്ക്കുകയോ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയോ ഒന്നും വേണ്ട. മാവ് അരച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. ഉണ്ടാക്കാനോ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഞാനിപ്പോൾ രണ്ട് തട്ടുകളിലും മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ചു വെക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് സ്റ്റീം ചെയ്യാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇഡ്ഡലി എന്തായെന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം നമുക്ക് ഈ തട്ടിൽ നിന്ന് ഇഡ്ഡലി എടുത്ത് മാറ്റാം. നല്ല പോലെ ചൂട് പോകണം കേട്ടോ, ചൂടോടൊക്കെ എടുത്ത് മാറ്റുകയേ ചെയ്യരുത്. ഇപ്പോഴത്തെ ചൂടൊക്കെ നല്ല പോലെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് തട്ടിൽ നിന്ന് ഇഡ്ഡലി എടുത്ത് മാറ്റാം. കണ്ടോ, ഇഡ്ഡലി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ അധികവും അരി ഉഴുന്നൊക്കെ ചേർത്തിട്ടല്ലേ ഇഡ്ഡലി ഉണ്ടാക്കാറുള്ളത്. ഒരു വെറൈറ്റി ആയിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഏതൊരു ചട്നിയുടെ കൂടെയും ഈ ഒരു ഇഡ്ഡലി കഴിക്കാവുന്നതാണ്. ഇതുപോലെയുള്ള പെർഫെക്റ്റ് ആൻഡ് ടേസ്റ്റി idly റെസിപ്പികൾ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. പിന്നെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ Instant idli recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.